225 കമന്റ് എല്ലാം തെറി. ഇത്രയും തെറി ഇവരെങ്ങനെ പഠിച്ചു വെച്ചേക്കുന്നതെന്തോ.
ഇതോന്നാണ് രാവിലെ മുതലേ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല.
ചോറൊന്നും വേണ്ട എനക്ക്?
എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പൊന്നുമില്ല.
ആണ്ടെ ചോറ് വിളമ്പി വെച്ചേക്കുന്നു, വേണമെങ്കിൽ വന്നെടുത്ത് കഴിക്ക്.
എനിക്ക് വേണ്ട.
എന്നാ ഞാൻ പോയി കഴിക്കട്ടെ?
ആവോ.
എന്ത് പറ്റി?
ഒന്നുമില്ല.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയി കഴിക്കുന്നു, നീ നിനക്ക് സൗകര്യമുള്ളപ്പോ വാ.
വാ. ഞാൻ പറയണോ?
ആ.
തിന്നെന്ന് മനസ്സിലായി, പിന്നെ ഇവിടെ വന്നിരുന്ന് അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്ന എന്തിനാണ്? ഒന്നാ മനുഷ്യവിടെ വിഷമിച്ചിരിക്കുന്നു.
നിനക്കെന്തൊരു വിഷമം?
ആ, ഒന്നുമില്ല.
എന്തായാലും നിനക്ക് വല്ല പ്രേമം നൈരാശ്യം വല്ലതും ഉണ്ടോ? ഏ?
മനുഷ്യ ഇവിടെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്ക് ഒന്ന് ഊള കമന്റ് ഇടല്ലേ.
നീ കാര്യം പറയേ. ഒന്നാമത് ഇവിടെ മനുഷ്യ ഇവിടെ ഭക്ഷണം കഴിച്ച് വയറ് പൊട്ടാറായി ഇവിടെ ഇരിക്കുന്നു.
പിന്നെ ബാത്റൂമിൽ പോ.
നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. വെറുതെ രാവിലെ മുതലേ ഇവിടെ അവിടെ ഇവിടെ ഇങ്ങനെ മാറി തിരിഞ്ഞൊക്കെ ഇരുന്ന് മൂഡ് ഔട്ടായിട്ടിരിക്കുന്നില്ല. എന്താ എൻ്റെ കാര്യം? എന്ത് പറ്റി നിനക്ക്?
പക്ഷെ എന്റെ പേജിൽ വീഡിയോ എല്ലാം എടുത്ത് നോക്കാറുണ്ട്, അതിലെ കമന്റ് ബോക്സിലെ കമന്റ് എല്ലാം നോക്കാറുണ്ട്. മൊത്തം തെറി. എത്ര നല്ല വീഡിയോ ഇട്ടാലും തെറി തെറി തെറി. അച്ഛൻ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് പ്രതികരിക്കാത്തത്? നല്ല തെറി അച്ഛൻ അങ്ങോട്ട് എഴുതിയിട്ട് കൊടുത്തൂടെ?
നിനക്കൊരു കാര്യം അറിയാമോ? ഈ തെറി എത്രത്തോളം കൂടുമോ അത്രത്തോളം നമുക്ക് ഫോളോവേഴ്സ് കയറും, നമുക്ക് റീച്ച് ഉണ്ടാവും. ഇനി നിനക്ക് തെറി വേണ്ട, നല്ല കമൻസ് ഫോളോവേഴ്സാണ് വേണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഐഡിയ നമ്മളതിൽ വേറെ ഉണ്ട്.
കണ്ടില്ല.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്ന് പറയും. അതാണ് പലരും ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. അതായത് നമ്മളതിൽ കാശുണ്ടെങ്കിൽ നമ്മൾ ആ കാശിറക്കി ഇന്നേ വരെ തെറി വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ നാളെ നമ്മൾ നല്ലതാന്ന് പറയിക്കും. കൊടുക്കും, കൊടുക്കില്ല. ആട്ടിന് മുമ്പിൽ തോല് കെട്ടിയിട്ട് കൊണ്ട് കിടക്കുന്നുണ്ടാ, അതേപോലെയാണ്.
അങ്ങനെ ഐഡിയ ഉണ്ടോ?
ഈ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം നിനക്ക് നല്ല കമൻ്റ് ഇടുന്ന കാണണോ? സൂപ്പർ ഉണ്ണിമോൾ, അടിപൊളി ഉണ്ണിമോൾ എന്ന് പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇടുന്ന നിനക്ക് കാണണോ?
ആ.
അതിന് നല്ല ഓപ്ഷൻ നമ്മളെ കയ്യിലുണ്ട്. എന്തരാണെന്ന് നിനക്കറിയാമോ? ആണ്ടായിരിക്കുന്നുണ്ട.
ഉം.
അത് പറ്റിയില്ലെങ്കിൽ മറ്റത് കൊടുക്കും. അതുകൊണ്ട് കിടക്കുന്ന കാറ് ഇത് കൊടുക്കും. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾക്ക് വീട് തന്നെ കൊടുക്കാം. ഇങ്ങനെയുണ്ട് ഐഡിയ. ഇതാണ് സൂപ്പർ ഐഡിയ. ഇതാണ് ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുമെന്ന് പറയുന്നു, പക്ഷെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നീ നിന്റെ വീഡിയോ എടുത്തിട്ട് ഇത് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് നല്ല കമന്റ് ഇടുന്ന ഒരാൾക്ക് ഒന്നാം സമ്മാനമായിട്ട് കാർ കൊടുക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്ര പേര് ഫോളോ ചെയ്ത്. അതുകൊണ്ട് മാത്രം പോരാ, നമ്മളിതിനകത്ത് ഷെയർ ചെയ്യണമെന്ന് കൂടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പേർക്ക് എത്ര പേർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നു അത്രയും ഷെയർ ചെയ്യുന്ന ആൾക്കാരെ നമ്പർ കൂടെ നമ്മൾ കൂടുതൽ നറുക്കിടും. അങ്ങനെ നറുക്കിട്ട് നമ്മൾ ഇത് കൊടുക്കുമെന്ന് പറയും. ഒറ്റ ആഴ്ച കൊണ്ട് ഇത്രയും നാൾ തെറി വിരിച്ചുകൊണ്ട് കിടന്ന എല്ലാ ഊളകളും ഇതിനകത്തോട്ട് വന്ന് നമ്മളൊക്കെ നല്ല കമൻറ്റ് ഇടും, ഷെയറും ചെയ്യും, ലൈക്കും ചെയ്യും.
ഈ ഐഡിയ കൊള്ളാലച്ചാ. ഈ ബുദ്ധി അച്ഛൻ നേരത്തെ തോന്നിയിരുന്നെങ്കിൽ എനിക്ക് 100K followers കഴിഞ്ഞേനെ.
ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസാ.
എടാ വിജയ. എന്താടാ ദാസ? എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? ഏത് ബുദ്ധി? അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി. ദാസ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.